ഹലോ കൂട്ടുകാരെ, പിന്നെ ഇത് നമ്മളിങ്ങനെ plumbing ചെയ്യുമ്പോൾ ഇങ്ങനെ പൈപ്പിൻ്റെ അകത്ത് ഇങ്ങനെ ഒട്ടിപ്പോയിട്ട് പിന്നെ രണ്ടാമത് മുറിച്ച് നമ്മൾ റോങ് ആയിട്ട് ഒട്ടിച്ചിട്ട് പിന്നെ പൈപ്പിങ്ങനെ മുറിച്ച് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ ബെൻഡ് നഷ്ടപ്പെടുത്താതെ നമുക്ക് അതിൻ്റെ അകത്ത് പീസ് ഊരിയെടുക്കാൻ പറ്റും. അതിനാദ്യം ഇങ്ങനെ കുറച്ച് സോൾവെൻ്റ് തൂത്ത് കൊടുക്കുക. പിന്നെ ഒരു ലൈറ്റർ ഉപയോഗിച്ച് തീ കൊടുക്കുക. തീ കൊടുക്കുമ്പോൾ കൈ കൊള്ളാതെ ശ്രദ്ധിക്കുക. മാത്രമല്ല ഈ തീ കത്തുന്ന സമയത്ത് ഒരു കറുത്ത പുക വരുന്നുണ്ട്, അത് ശ്വസിക്കാതെ നോക്കുക.
അമ്മ പറഞ്ഞോ അമ്മ.
ഒത്തിരി സോൾവെൻ്റൊന്നും തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല, കുറച്ച് തേച്ച് കൊടുക്കുക.
അമ്മ.
അങ്ങനെ ആ സോൾവെൻറ്റ് മുഴുവനായിട്ട് കത്തിത്തീരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മറ്റു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് പൈപ്പിനും വെൻറ്റിൻ്റെ ഇടയിൽ ഇങ്ങനെ തിക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നമുക്കൊരു ബെൻഡ് നഷ്ടപ്പെടുത്താതെ റീയൂസ് ചെയ്യാൻ പറ്റും.
എനിക്ക് പശ സാധനം ഒരു ഓറഞ്ച് പുതിയത്.
ആ പീസ് ഇങ്ങനെ എടുത്തതിന് ശേഷം ആ ബെൻഡിൻ്റെ ഉൾവശം ഒരു സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഒന്ന് മിനുസപ്പെടുത്തി എടുക്കുന്നത് നല്ലതായിരിക്കും. പഴയ പശയില വേസ്റ്റ് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലാതെ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഒരു സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നത്,
ഇതാ.
അങ്ങനെ.
ഒന്ന് ഫിനിഷിംഗ് ആക്കി എടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ.